അപ്പം ഇന്നത്തെ യാത്ര നമ്മൾ സ്വർഗത്തിലേക്കാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണണം. ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റുള്ള വീഡിയോ ആണ് അത്. ഞാൻ ഏതായാലും നാൽപ്പത് മിനിറ്റ് ഒരുമിച്ചിട്ട് നിങ്ങളെ ശല്യപ്പെടുത്തുന്നില്ല. ഒരു അഞ്ച് ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് ആ രീതിയിൽ ഇട്ട് തരാം. നല്ല നല്ല കാഴ്ചകളുണ്ട്. പത്തനംതിട്ട നിന്ന് നമ്മൾ പോകുന്നത് മുണ്ടക്കയം വഴി നമ്മുടെ കട്ടപ്പന, നെടുങ്കണ്ടം, തൂക്കുപാലം, പിന്നെ നമ്മുടെ രാമക്കൽ രാമക്കൽമേട്, അങ്ങനെ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എരുമേലിക്കും റാന്നിക്കും ഇടയിലുള്ള വനത്തിൽ കൂടെയാണ്. ചെറിയൊരു വനമാണ്. നമ്മുടെ ശബരിമല വനത്തിനോട് ചേർന്ന് കിടക്കുന്ന വനമാണ്. വലിയ മൃഗങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ മൃഗങ്ങളായ ആനയും കടുവയും പുലിയൊക്കെ ഉള്ളൂ. നമ്മളതിനെ പേടിക്കൊന്നും വേണ്ട. കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യണ്ട, വന്നിട്ട് അതെല്ലാം ചെയ്തോളും. പിന്നെ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിലെ വലിയ വണ്ടി സൗകര്യങ്ങളൊന്നും വളരെ കുറവാണ്. ആറു മണിയൊക്കെ കഴിഞ്ഞാൽ വണ്ടിയേ ഇല്ല. പിന്നെ മഴയത്തൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതിലൊക്കെ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, എന്നാലും ഒരു മുൻകരുതലൊക്കെ എടുക്കണം. കാരണം ഭയങ്കര വളവും തിരിവും അതൊക്കെയാണ്. വണ്ടിയൊക്കെ ആദ്യമായിട്ടൊക്കെ പോകുന്നവർ കുറച്ച് പയ്യൊക്കെ പോകണം, ഇല്ലെങ്കിൽ അപ്പുറത്തെ കാട്ടിൽ കിടക്കും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൊലപാതകവും തട്ടിക്കൊണ്ട് പോകലൊക്കെ നടന്നുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. കാരണം വനപ്രദേശമൊക്കെ ആയതുകൊണ്ട് വണ്ടിയൊക്കെ കുറവായിരുന്നു. ഇപ്പം അത്രയും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം വണ്ടികളൊക്കെ ഒത്തിരിയുണ്ട്. എന്നാലും സന്ധ്യയായി കഴിഞ്ഞാൽ ഇതിലെ വണ്ടികളൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് എരുമേലിയാണ്. എരുമേലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയ്യപ്പൻ്റെ സ്വന്തം സ്ഥലമായ എരുമേലി. അയ്യപ്പനും വാവരൂടെ ഇവിടാണ് ഒരുമിച്ച് മറ്റേ മഹിഷിയെ മഹിഷിയായിട്ടുള്ള യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇവിടുന്നാണ് അവർ രണ്ടുപേരുടെ ശബരിമലയ്ക്ക് പുറപ്പെട്ടത്. അപ്പോൾ ഇവിടെ വന്നാണ് അവർ തകർത്ത് അർമാദിച്ചത്. അതായത് നമ്മുടെ സ്വന്തം വാവരും അയ്യപ്പനും. അപ്പോൾ ഇവർ രണ്ടുപേരും അടുത്തടുത്താണ് അവിടെ താമസിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടത് അയ്യപ്പൻ്റെ ഭവനമാണ്. ഇതിനടുത്ത് തൊട്ടപ്പുറത്ത് നമുക്ക് വാവരുസ്വാമിയുടെ ഭവനം കാണാം. അപ്പോൾ ഇവിടെ വരുന്ന ഏതൊരു അയ്യപ്പന്മാർ വന്നാലും രണ്ടിടത്തും കയറിയിട്ടേ പോകത്തുള്ളൂ. നമ്മുടെ ശബരിമലയിൽ ഡാൻസ് ഉണ്ടല്ലോ, അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡാൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരും മറന്നുപോയല്ലോ. ഓ ആ പേര് ഞാൻ മറന്നുപോയി, പേര് പിന്നെ ഞാൻ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാവരുപള്ളി. ഇപ്പോൾ വാവരുപള്ളിയിലും കയറി തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലും കയറിയിട്ടാണ് എല്ലാ അയ്യപ്പന്മാരും ശബരിമലയ്ക്ക് വരുന്നത്. ആ നമ്മുടെ പേട്ടതുള്ളൽ പേട്ടതുള്ളൽ തുള്ളൽ ഈ വാവരുപള്ളിയുടെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് അമ്പലം നമ്മുടെ ശബരി അയ്യപ്പൻ്റെ അമ്പലം വരെ പോകും. അവിടെ നിന്നാണ് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ശബരി അവിടെ നിന്ന് കഴിഞ്ഞ് നേരെ മുണ്ടക്കയം എത്തിയിട്ടുണ്ട്. മുണ്ടക്കയമാണ് നമ്മുടെ സ്വർഗത്തിൻ്റെ കവാടം എന്ന് പറയുന്നത്. സ്വർഗ്ഗം എന്ന് പറഞ്ഞാൽ മനസ്സിലായാലും ഇടുക്കി. നമ്മൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഒന്ന് ഇടുക്കി വണ്ടിയെടുത്ത് ഇടുക്കിയിലോട്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലമാണ് വയനാട്. ഈ രണ്ട് സ്ഥലത്തോട്ട് പോയാൽ നമ്മുടെ മൈൻഡൊക്കെ ഫ്രീ ആവും. പിന്നെ വേനൽക്കാലത്തൊക്കെ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത്യാവശ്യം ചെറിയ മഴയോ അല്ലെ മഞ്ഞോ ഉള്ള സ്ഥലം സമയത്ത് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൂടെ നമ്മളിങ്ങനെ പോകണം. കണ്ടോ, നമ്മൾ ഇടുക്കിയിലേക്ക് യാത്ര തിരിച്ചു. ഇടുക്കിയിലോട്ട് കയറാൻ തുടങ്ങി കയറി ഇടുക്കി ജില്ലയിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. പണ്ട് ഞാൻ നെടുങ്കണ്ടത്താണ് നിന്നുകൊണ്ടിരുന്നത്. അവിടുന്ന് അച്ഛൻ എന്നെ കട്ട് പത്തനംതിട്ടയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലം കഴിഞ്ഞപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു. കാരണം എന്നോട് പറഞ്ഞു ഇവിടെ കൊണ്ട് ഇടുക്കി ജില്ല തീർന്നെന്ന് പറഞ്ഞു. എനിക്കവിടെ വരാനേ ഇഷ്ടമല്ലായിരുന്നു. അച്ഛൻ പണ്ട് അവിടെ നിന്ന് ഒരാളെ അടിച്ചുകൊണ്ടിങ്ങ് പോകുന്നു. അച്ഛനോട് നിൽക്കാൻ പറ്റത്തില്ല, അത് അങ്ങനെ അടിച്ചുകൊണ്ട് പോകുന്നതാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വിളിച്ചുകൊണ്ടിങ്ങ് പോകുന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി ഫ്ലാഷ് ബാക്കുകളൊക്കെ പറയാനുണ്ട്, ഒത്തിരി കഥകൾ പറയാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഈ വീഡിയോ അല്ല, അതിന് പുറകെയുള്ള വീഡിയോയും ഈ വീഡിയോയും കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ മാത്രം കാണും. ഈ വീഡിയോ മാത്രമല്ല, അതിന് പുറകെയുള്ള വീഡിയോയും കാണണം. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
ഫ്ലാഷ് ബാക്കുകൾ, നൊസ്റ്റാൾജി എല്ലാം പറയാനുണ്ട്. ഇവിടുന്ന് തൊട്ട് മുന്നിൽ നിന്ന് റൈറ്റിലോട്ട് പോകുന്നതാണ് നമ്മുടെ വള്ളിയങ്കാവ് ഭദ്രകാളി ക്ഷേത്രം. ഫേമസ് ആയൊരു ഭദ്രകാളി ക്ഷേത്രമാണ്. പക്ഷേ റോഡൊന്നും അത്രയും പോരാ കേട്ടോ. ഒരു ഏഴെട്ട് കിലോമീറ്ററൊക്കെ ഉണ്ട്. റോഡൊക്കെ വളരെ ശോകമാണ്. അവിടെ വലിയ വീട്ടുകാരൊന്നും ആൾക്കാരും താമസമില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ടാണ് റോഡൊന്നും അങ്ങനെ വലിയ ശരിയാകാത്തത്. പിന്നെ വന്യമൃഗങ്ങളൊക്കെ ഉള്ളതാണ്. ആനയും അങ്ങനെ പന്നികൾ, പന്നിയും പന്നി ഇപ്പോൾ ഇല്ലാത്ത സ്ഥലമൊന്നുമില്ല. പന്നി ഇപ്പോൾ നാട്ടിലെ മൃഗമായിട്ട് മാറിയിട്ടുണ്ട്. കുരങ്ങിനേക്കാളും ശല്യമാണ് ഇപ്പോൾ പന്നി. അപ്പോൾ നമ്മൾ ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഹൈ റേഞ്ച് തന്നെയാണ് കേട്ടോ. പണ്ട് ഞാൻ ഇതിലെ ബൈക്കിന് പോകുമ്പം ഹെൽമെറ്റൊക്കെ ഊരി മാറ്റി വെച്ചിട്ട് പോകുമായിരുന്നു. കാരണം ആ ഒരു കാറ്റിൻ്റെ ഫീലൊക്കെ ഏറ്റ് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖം തന്നെയായിരുന്നത്. അതൊക്കെ വേറൊരു ഓർമ്മ. അതുകൊണ്ട് അത്ര സുന്ദരമായ സ്ഥലമാണ് അത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പാഞ്ചാലിമേട്, അവിടുന്ന് അങ്ങനെ വളഞ്ഞങ്ങാനം, അത് കഴിഞ്ഞ് കുട്ടിക്കാനം, ഏലപ്പാറ, കട്ടപ്പന, നെടുങ്കണ്ടം, നെടുങ്കണ്ടത്തിന് പുളിയന്മലയുണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് രാമക്കൽമേടാണ്. അവിടുന്ന് പാറത്തോട്, പാറത്തോടാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്ഥലം. അപ്പോൾ അവിടെയൊക്കെ നല്ല സുന്ദരമായ കാഴ്ചകളുണ്ട്. നിങ്ങളാരും കാണാത്ത രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് അവിടെ. ഇതൊക്കെ കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിലല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇത് മുണ്ടക്കയത്ത് നിന്ന് കയറ്റം കയറി, ഇതാണ് കൊടികുത്തി എന്ന് പറയും. ആര് കൊടികുത്തി എന്ന് എനിക്കറിയത്തില്ല. സ്ഥലത്തിൻ്റെ പേര് കൊടികുത്തി എന്നാണ്. പക്ഷെ അവിടെ ഒരു കാളച്ചന്തയാണ് ചന്തയുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്നാ സുന്ദരമായ സ്ഥലം. പണ്ടൊക്കെ ബസ്സിൽ നിന്നൊക്കെ പോകുമ്പോൾ ഇങ്ങോട്ടെടുത്ത് ചാടാൻ തോന്നും, അല്ലെ ബസ് താഴോട്ട് മറിഞ്ഞാൽ എന്നാ സംഭവിക്കും എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഓരോ മരമൊക്കെ ഉണ്ടല്ലോ, ഈ മരത്തിലൊക്കെ തട്ടി നിൽക്കുമല്ലോ എന്നൊക്കെ ഓർക്കും. മഞ്ഞൊക്കെ പെയ്തിറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഇവിടുന്ന് റൈറ്റിലോട്ട് തിരിയുമ്പോൾ പാഞ്ചാലിമേട് എന്ന് പറയുന്നത്. ആ സ്ഥലത്തിൻ്റെ പേരെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പാഞ്ചാലിയൊക്കെയായിട്ട് എന്തായാലും ബന്ധം കാണുമായിരിക്കും. പാഞ്ചാലിയായിട്ട് ബന്ധമില്ലെങ്കിലും അല്ലെ എലിയായിട്ടെങ്കിലും എന്തൊക്കെ ബന്ധം കാണും. ആ അപ്പോൾ സുന്ദരമായ സ്ഥലം കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇതാണ് ഇടുക്കിയിലെ മിടുക്കി എന്ന് പറയുന്നത്. ഇറങ്ങി നടക്കാൻ തോന്നില്ലേ? ഇറങ്ങി നടക്കുകയും ചെയ്യില്ല, വലിയ കൊക്കയാണ്. അത് നടന്നു കഴിഞ്ഞ് പറയും ഞാൻ പറഞ്ഞിട്ടാന്ന് പറയും. ഞാൻ പറയുന്നതൊന്നും കേൾക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇപ്പം ഞാനിപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഓർത്തുള്ളൂ, അല്ല പാറ ഇടിഞ്ഞിന് മണ്ടക്കോട്ടൊക്കെ വീണ് എന്നാ ചെയ്യുമെന്ന്. തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവിടെ വലിയൊരു പാറ ഇടിഞ്ഞ് വീണ് കിടപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഇവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെക്ക് പോസ്റ്റ് ഒരു പോലീസുകാരനും ഉണ്ടായിരുന്നു. അത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, ചുമ്മാതെ നിന്നായിരുന്നു. ഇപ്പോൾ ആ ചെക്ക് പോസ്റ്റ് കാണുന്നില്ല, വലിച്ചു പറിച്ച് കളഞ്ഞു. അതിൻ്റെ ആവശ്യമില്ലെന്ന് അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായെന്ന് തോന്നുന്നു. അവിടെ കല്ലൊക്കെ ഇടിഞ്ഞു വീണ് കിടക്കുന്നുണ്ടോ. അതൊക്കെ മഴയത്തിലെ പ്രത്യേകതയാണ്. പക്ഷേ മഴയത്ത് പോയാലേ ഫീലും കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ മതി നമുക്ക് പാഞ്ചാലിമേട് എത്താനുള്ളത്. പാഞ്ചാലിമേട് ഒരു ഇവിടെ നിന്ന് മൊത്തം കൂടി മെയിൻ റോഡിൽ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെ ഭയങ്കര കാറ്റായിരിക്കും കേട്ടോ, ഭയങ്കര കാറ്റാണ്. ട്രക്കിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഒരു കിലോമീറ്റർ അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ, അരമുക്കാൽ കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ മലയുടെ മണ്ടയിൽ ചെല്ലാം. നല്ല കാറ്റാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം മറ്റേ ആ തൂങ്ങിപ്പോകുന്ന സാധനം ഉണ്ടല്ലോ, ആ സംഭവം അവിടെ ഉണ്ട് കേട്ടോ. കഴുത്ത് കഴുത്തെ കെട്ടിയല്ല, നമ്മൾ കൂട്ടിക്കയറ്റിയെടുത്ത് തള്ളി വിടുമല്ലോ, ആ സംഭവം അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതാണ് പാഞ്ചാലിമേട്. ഇവിടുന്ന് റൈറ്റിലോട്ട് പോകുന്നതാണ് പാഞ്ചാലിമേട്. പിന്നെ നമ്മൾ കുടുംബപരമായിട്ട് തന്നെ മുണ്ടക്കയം അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൻ്റെ അപ്പനൊക്കെ അങ്ങോട്ട് കുടിയേറി പാർത്താണ്. അങ്ങോട്ടാണ് കട്ടപ്പന പുളിയന്മല ആ ഭാഗത്തോട്ട് കുടിയേറി പാർത്തവരാണ്. അപ്പോൾ അവിടെയും ബന്ധമുണ്ട്, ഇവിടെയും ബന്ധമുണ്ട്. ബന്ധമുണ്ടെന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല, നമ്മൾ പണിക്ക് പോയാൽ നമ്മുടെ കാര്യം നടക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ചെല്ലുമ്പോൾ കാണുന്നതാണ് മുറിഞ്ഞുപുഴ അല്ലെങ്കിൽ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്.
ഏത് മലയാള സിനിമ, ഇടുക്കി ജില്ലയിൽ ഷൂട്ട് ചെയ്യുന്ന ഏത് മലയാള സിനിമ വന്നാലും അവിടെ എല്ലാം ഈ വെള്ളച്ചാട്ടം കാണും. കാരണം അത്ര പ്രസിദ്ധമായ വെള്ളച്ചാട്ടമാണ്. മുറിഞ്ഞുപുഴ എന്ന് പറഞ്ഞാൽ മുഴ അവിടെ, സോറി മുഴയും പോട്ടെ, പുഴ അവിടെ നിന്ന് മുറിഞ്ഞു പോകുമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു മുറിഞ്ഞുപുഴ എന്ന് പേരിട്ടേക്കുന്നതെന്ന് തോന്നുന്നു. റോഡിനടിയിൽ കൂടാണ് പിന്നെ വെള്ളം പോകുന്നത്. അവിടെ നിന്ന് വന്നിട്ട് റോഡിനടിയിൽ കൂടെയാണ് പോകുന്നത്. പിന്നെ വളഞ്ഞങ്ങാനം എന്ന് പറയുന്നതുണ്ട്. ഇവിടെയൊക്കെ നേരത്തെ ഭയങ്കര ആനശല്യമുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നമ്മുടെ ബന്ധുക്കൾ ഒന്ന് രണ്ട് വേറെ കടകളൊക്കെ ഉണ്ട് അവിടെ. നമ്മളവിടെ ഒന്നും കയറിയില്ല, ചായ ഒന്നും കുടിച്ചില്ല, കാരണം അവർ പൈസ ഒന്നും മേടിക്കത്തില്ല. നമുക്ക് പണ്ടേ ഇങ്ങനെ പൈസ കൊടുക്കാതെ കുടിക്കുന്ന ഇഷ്ടമല്ല. നേരത്തേക്കാണ് കുടിക്കുമായിരുന്നു, പിന്നെ അവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാകത്തില്ലേ. നമ്മൾ എല്ലാം വലിയ സന്തോഷത്തോടെ പറയും. അതുകൊണ്ട് ഇതാണ് മുറിഞ്ഞുപുഴ വെള്ള വെള്ളച്ചാട്ടം. ഇപ്പോൾ ഇവിടെ നമ്മളെ കാത്തിട്ട് മൂന്നാല് പേര് ഇരിപ്പുണ്ടായിരുന്നു കണ്ടോ. നമ്മൾ വന്നുകൊണ്ട് ചാടി വണ്ടിക്കകത്ത് കയറി വിശേഷമൊക്കെ ചോദിച്ചു. പിന്നെ ഒരു വിധത്തിലും പിടിച്ച് ഇറക്കി വിട്ടത്. അതുകൊണ്ട് ആ വണ്ടിയുടെ മേളിലും ഒത്തിരി ആൾക്കാർ ഇരിപ്പുണ്ട്. ഞാനൊരു സെൽഫി എടുക്കാൻ നിർത്താൻ അങ്ങോട്ട് നിന്ന് സെൽഫി എടുക്കാൻ തുടങ്ങിയാൽ തന്നെ എല്ലാം കൂടെ ഓടി വന്ന് ഞങ്ങളെയും കൂടെ എടുക്കാൻ പറഞ്ഞ് ചാടി കയറി അവർ അവർ കൂടെ നിന്നു. അങ്ങനെ അവരുടെയും കൂടെ സെൽഫി എടുത്തിട്ടുണ്ട്. സമ്മതിക്കത്തില്ലെന്ന്, നമ്മളൊരിടത്ത് പോയി തന്നെ ഒരു ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല. അവരൊക്കെ പറയും നമ്മൾ ആരെ കാണിക്കാൻ വേണ്ടി ഇടുന്നതെന്ന് പറയുന്നത്. ആരെ കാണിക്കാനെന്ന് തമ്പുരാനറിയാം. അങ്ങനെ എല്ലാം കൂടെ അമ്മ, പെങ്ങൾ, പിള്ളേർ എല്ലാവരും കൂടെ വന്ന് നിന്ന് ഒരു സെൽഫിക്കൊക്കെ ഫോട്ടോ എടുത്തു. അമ്മ നോക്കുന്നുണ്ട് കുടുംബക്കാരൊക്കെ എന്ത് ചെയ്യും പോയോ എന്ന്. അവിടെ നിൽപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും സെൽഫിക്ക് ഫോട്ടോ എടുത്തുണ്ടോ. ഇതാണ് നമ്മൾ കാണേണ്ട കാഴ്ച. ആ മക്കളെ വണ്ടി പോകുന്നിടം വരെ നോക്കി നിൽക്കുകയാണ്, നിങ്ങളെ കൊണ്ട് അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ വേണ്ടി. സ്വന്തം മക്കളെ എന്താ പറയുക ഉണ്ടാക്കിയിട്ട് അതിലേലും കൊണ്ട് കളയുന്ന അമ്മമാരെന്ന് പറയാൻ പറ്റത്തില്ല. അവൾമാർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. കൊണ്ട് കളയുമല്ലോ അവൾമാർക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ യാത്ര പിന്നെയും മുന്നോട്ട് തുടരുകയാണ്. ഏകദേശം നമ്മൾ കുട്ടിക്കാനത്തിനടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റത്തുള്ളൂ. എന്റെ സൗണ്ട് ഒക്കെ ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുത്തിടാനൊരു മടി, സൗണ്ട് വോയിസ് കൊടുക്കാൻ വേണ്ടി. എന്റെ ചിരട്ട പാറപ്പുറത്ത് ചിരട്ട തൊട്ട് ഉറയ്ക്കുന്ന പോലെ പറ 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 സൗണ്ടാണ്. അപ്പോൾ കുട്ടിക്കാനത്തെ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാനും കുട്ടിക്കാനം തൊട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാനും അറിയാനും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, thank you.